Sreekandapuram കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ സാമ്പത്തിക സാക്ഷരതാ മുനിസിപ്പാലിറ്റിയായി. കണ്ണൂർ എ ഡി എം കലാഭാസ്കർ ഔപചാരിക പ്രഖ്യാപനം നടത്തി. നഗരസഭയുടെ നേതൃത്വത്തിൽ വിജയകരമായി നടപ്പാക്കിയ പ്രജ്യോതി സാമ്പത്തിക സാക്ഷരതാ പദ്ധതി മുഖേനയാണ് ഈ നേട്ടം കൈവരിച്ചത്. ജനങ്ങളിലെ സാമ്പത്തിക ബോധവൽക്കരണത്തെയും ഡിജിറ്റൽ സുരക്ഷിതത്വത്തെയും പ്രോത്സാഹിപ്പിക്കുന്നതിൽ നഗരസഭയുടെ ദീർഘവീക്ഷണവും സമഗ്ര സമീപനവുമാണ് നേട്ടത്തിന് പിന്നിൽ. കണ്ണൂർ എ ഡി എം കലാഭാസ്കർ ഔപചാരിക പ്രഖ്യാപനം നടത്തി.
പലതരത്തിലുള്ള ചതികളിൽ, അത് സ്ത്രീകളെന്നില്ല, പുരുഷന്മാരെന്നില്ല, മനുഷ്യരെല്ലാവരും വീണുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. നമ്മുടെ ചുറ്റും നിൽക്കുന്ന നാല് പേരിൽ മൂന്ന് പേരും നമ്മളെ എന്തെങ്കിലും ഒരു കുഴി ചാടിക്കാനായിട്ട്, സമയം കിട്ടിയാൽ കുഴി ചാടിക്കാനായിട്ട് നിൽക്കുന്നവരായിരിക്കും. അത് സുഹൃത്തുക്കളുടെ മുഖം മൂടിയോ ബന്ധുക്കളുടെ മുഖം മൂടിയോ അഭ്യുദയകാംക്ഷികളുടെ മുഖം മൂടിയോ ഒക്കെ അവർക്കുണ്ടെങ്കിലും ആ ചുറ്റും നിൽക്കുന്നതിൽ നാല് പേരിൽ മൂന്ന് പേരെ വിശ്വസിക്കാൻ പറ്റാത്തൊരു കാലഘട്ടത്തിലൂടെയാണ് നമ്മളെല്ലാവരും കടന്നു.
നഗരസഭാ അധ്യക്ഷ ഡോക്ടർ കെ വി ഫിലോമിന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ standing committee chairperson Josephina Varghese, advocate E V Ramakrishnan, K P Moideen Kutty, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ P P Chandrangathan, K C Joseph Konnakkal, V P Naseema, നഗരസഭാ സെക്രട്ടറി ടി വി നാരായണൻ എന്നിവർ സംസാരിച്ചു. We can social innovators Akhil കുര്യനെ ചടങ്ങിൽ ആദരിച്ചു. News bureau, Irikkur.